സാന്ദ്ര തോമസ് എന്ന ഒറ്റയാൾ പോരാട്ടം സിനിമാ മേഖലയിൽ ഒരു ചർച്ച മാത്രമല്ല, കലാപം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല ചുട്ട മറുപടിയാണ് കൃത്യസമയത്ത് തന്നെ സാന്ദ്ര കൊടുക്കുന്നത്. ഇപ്പോഴിതാ നിർമ്മാതാക്കളുടെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ സാന്ദ്ര തോമസിന് നൽകിയ പിന്തുണ പിൻവലിച്ച മേജർ രവിക്കും ഒപ്പം വിജയ് ബാബുവിനും തക്ക മറുപടി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ സാന്ദ്ര തോമസ് പങ്കുവച്ചിരിക്കുകയാണ്. വിജയ് ബാബുവിന് പട്ടിയെ വിശ്വസിക്കാമെന്നും എന്നാൽ പട്ടി വിജയ് ബാബുവിനെ വിശ്വസിക്കുമോ എന്നതിലേക്കുള്ള പേടി എന്നാണ് സാന്ദ്ര കുറിച്ചത്. ഇതിനു പിന്നാലെ മറുപടിയുമായി വിജയ് ബാബുവും രംഗത്തെത്തിയിരിക്കുന്നു. നിങ്ങളുമായുള്ള പാർട്ട്ണർഷിപ്പ് ഇല്ലാതായി, നിങ്ങൾക്ക് പകരം മറ്റൊരാളെ ഞാൻ എടുത്തു. നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണ് സാന്ദ്ര, ഇത് നിങ്ങളെക്കാളും വിശ്വസിക്കാൻ പറ്റാവുന്നതാണ്. സാന്ദ്രയുടെ പട്ടിഷോയ്ക്ക് കൂടുതൽ ഉത്തരം പറയാൻ സമയമില്ല, എനിക്ക് ഷൂട്ടുണ്ട്, ബൈ എന്നാണ് വിജയ് Facebook ഇൽ കുറിച്ചത്. പോസ്റ്റിനൊപ്പം വീട്ടിലെ പട്ടിയുടെ ചിത്രവും വിജയ് പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും സാന്ദ്രയ്ക്ക് താക്കീത് നൽകി വിജയ് ബാബു ഇത്തരത്തിലുള്ള ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും പോര് മുറുകിയിരിക്കുന്നത്. വിജയ് ബാബുവിന് മാത്രമല്ല, മേജർ രവിക്കും സാന്ദ്ര തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ തക്ക മറുപടി നൽകുന്നുണ്ട്. ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ എന്നുള്ള രീതിയിലാണ് മേജർ രവിക്കുള്ള പോസ്റ്റ് തുടങ്ങുന്നത്. ആദ്യമായി പറയട്ടെ, ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പിന്തുണ അഭ്യർത്ഥിച്ചിട്ടില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നെ വിളിക്കുകയാണുണ്ടായത്. വിളിച്ചിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ചുരുക്കി പറയുന്നു. വർഷങ്ങളായി അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന സുരേഷ് കുമാറിനെ സംബോധന ചെയ്ത് തെണ്ടിയെന്നും നിലപാടില്ലാത്തവനെന്നും അപ്പോ കണ്ടവനെ അപ്പ എന്ന് വിളിക്കുന്നവനുമാണ് സുരേഷ് കുമാർ എന്നാണ് മേജർ രവി പറഞ്ഞത്. ഇത് നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന സുരേഷ് കുമാറിന്റെ മരുമകനെ സംബന്ധിച്ച് പറഞ്ഞത് സ്വന്തം പണം കൊണ്ട് സിനിമ നിർമ്മിക്കാതെ അന്യ സ്ത്രീകളെ പറ്റിച്ച് അവരുടെ പണം കൊണ്ട് സിനിമ നിർമ്മിച്ച് സ്വന്തം പേര് വെക്കുന്നവൻ എന്നാണ്. അതുമാത്രമാണോ? മേഘം എന്ന സിനിമയുടെയോ വെട്ടം എന്ന സിനിമയുടെയോ നിർമ്മാണത്തിനാവശ്യമായി സുരേഷ് കുമാറിന്റെ കയ്യിൽ മേട്ടുപ്പാളയത്തിലെ ഷൂട്ടിങ്ങിന് പണമില്ലാതെ വന്നപ്പോൾ ഞാൻ പണം കടം കൊടുത്താണ് ആ സിനിമ പൂർത്തീകരിച്ചത് എന്നാണ് മേജർ രവി എന്നോട് പറഞ്ഞത്. കൂടാതെ മറ്റു പല വിവരങ്ങളും എനിക്ക് കൈമാറിക്കൊണ്ട് ഒരു ഉപദേശവും നൽകി. ഇവർക്കെതിരെ പോരാടുമ്പോൾ എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കണം, കാരണം അത്ര നാറികളാണ് അവർ എന്നാണ് മേജർ രവി എന്നോട് പറഞ്ഞത്. ഇതെല്ലാം നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? കൂടുതൽ നീട്ടുന്നില്ല, പറയാനാണെങ്കിൽ കുറച്ചുകൂടി പറയാം. നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും എൻ്റെ കാതിൽ വീണ്ടും വീണ്ടും മുഴങ്ങുകയാണ്. ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ സത്യവിരുദ്ധമാണെങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഞാൻ മേജറിനെ വെല്ലുവിളിക്കുന്നു. ഒരു മനുഷ്യൻ തരം താഴാം, പക്ഷേ അധപ്പതിക്കരുത്. ബഹുമാന്യനായ സുരേഷ് കുമാറിനെ ഞാൻ ഈ എഴുതിയത് വായിച്ച് എന്നോട് വൈരാഗ്യം തോന്നേണ്ട. ശ്രീ മേജർ രവി എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ ചിലത് മാത്രമാണിത്. ഇത് അദ്ദേഹം പറഞ്ഞതല്ല എന്ന് ശ്രീ മേജർ രവി പറയുമോ? എങ്കിൽ കൃത്യമായ തെളിവ് ഞാൻ ഹാജരാക്കാം. മേജർ രവിയെ കൊണ്ട് ഇങ്ങനെ മാറ്റി പറയിപ്പിക്കാൻ ശ്രമിച്ചവർ ആരായാലും വലിയ ദ്രോഹമാണ് അവർ അദ്ദേഹത്തോട് ചെയ്തത്.
ഇങ്ങനെയായിരുന്നു മേജർ രവിക്ക് സാന്ദ്ര തോമസ് കൊടുത്ത ഈ പോസ്റ്റ്. ഏതായാലും ഒറ്റയാൾ പോരാട്ടമായി സാന്ദ്ര അസോസിയേഷനെതിരെ തുടരുകയാണ്. എന്നാൽ മേജർ രവി പറഞ്ഞത് കാര്യത്തിന്റെ യാഥാർത്ഥ്യം അറിയാതെയാണ് വിഷയത്തിൽ പ്രതികരിച്ചതെന്നും നിർമ്മാതാക്കളായ സുരേഷ് കുമാറിനും ബി രാകേഷിനുമെതിരെ സംസാരിച്ചതിൽ കുറ്റബോധമുണ്ടെന്നും മേജർ രവി വെളിപ്പെടുത്തിയിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പിലേക്ക് സാന്ദ്ര നൽകിയ പത്രിക പിന്തള്ളിയ ദിവസം നിർമ്മാതാവ് സുരേഷ് കുമാറും സാന്ദ്ര തോമസും തമ്മിലുണ്ടായ തർക്കത്തിൽ സാന്ദ്ര തോമസിനെ പിന്തുണച്ചുകൊണ്ട് മേജർ രവി മാധ്യമങ്ങളോടന്ന് സംസാരിച്ചിരുന്നു. എന്നാൽ അന്ന് താൻ സംസാരിച്ചത് കാര്യമറിയാതെയാണെന്നും സംഘടനാ ഭാരവാഹികൾ പിന്നീട് തന്നെ വിളിച്ചപ്പോഴാണ് വാസ്തവം മനസ്സിലാക്കിയതെന്നുമാണ് മേജർ രവി പറഞ്ഞത്. നിർമ്മാതാക്കളുടെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ പ്രശ്നമുണ്ടായ ദിവസം ഞാൻ ലൈവിൽ വന്നിരുന്നു. സാന്ദ്ര തോമസ് എന്ന നിർമ്മാതാവ് തെരഞ്ഞെടുപ്പിന് മത്സരിക്കാനായി സമർപ്പിച്ച പത്രിക വരണാധികാരി തള്ളിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അവിടെ ഉണ്ടായത്. ആ സമയത്ത് അവിടെ നിർമ്മാതാക്കളായ സിയാദ് കോക്കർ, സുരേഷ് കുമാർ, രാകേഷ് തുടങ്ങിയവർ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവരെല്ലാം ചേർന്ന് നോമിനേഷൻ നൽകാൻ എത്തിയ ഒരു പെൺകുട്ടിയെ ആക്രമിക്കുന്നു എന്നാണ് എനിക്ക് വീഡിയോയിൽ നിന്ന് കാണാൻ സാധിച്ചത്. അതിനനുസരിച്ചാണ് ഞാൻ അന്ന് നിർമ്മാതാക്കളുടെ സംഘടനാ ഭാരവാഹികൾക്കെതിരെ പറഞ്ഞത്. സുരേഷ് കുമാർ ഒരു പെൺകുട്ടിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുന്നു, അവരോട് മോശമായി പെരുമാറുന്നു എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത്. പക്ഷെ അതിനുശേഷം നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ളവർ എന്നെ വിളിച്ചു. അവരിൽ നിന്നും യഥാർത്ഥ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ നിർമ്മാതാക്കൾക്കെതിരെ അങ്ങനെ പറഞ്ഞത് ഇപ്പോൾ കുറ്റബോധം തോന്നി. ഞാനന്ന് മീഡിയയിൽ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. യഥാർത്ഥ പ്രശ്നം ചോദിച്ചറിയാതെയാണ് ഞാൻ പെട്ടെന്ന് പ്രതികരിച്ചത്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് സാന്ദ്ര പറഞ്ഞതിനുള്ള മറുപടി അവിടെ തന്നെ പറയാൻ പാടില്ലായിരുന്നു എന്ന്. അപ്പോൾ അവർ പറഞ്ഞത് സാന്ദ്ര ഇപ്പോൾ തന്നെ തങ്ങൾക്കെതിരെ കോടതിയിൽ പോയിരിക്കുകയാണ്, ഇനി അതിനു മുകളിൽ എന്തെങ്കിലും പറഞ്ഞ് വീണ്ടും അവരെ പ്രകോപിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് കൂടുതലൊന്നും പറയാതിരുന്നത് എന്നാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് അവരെ ഇലക്ഷന് മത്സരിക്കാൻ കഴിയാത്ത വിധം അയോഗ്യയാക്കാൻ കഴിയുന്നതെന്നും ചോദിച്ചിരുന്നു. അവരല്ല, ഇലക്ഷൻ കമ്മീഷൻ വരണാധികാരിയാണ് സാന്ദ്രയുടെ നോമിനേഷൻ തള്ളിയതെന്നും ആണ് മറുപടി പറഞ്ഞത്. ബൈലോയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ചാണ് അദ്ദേഹം പ്രവർത്തിച്ചത് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ഇങ്ങനെയാണ് മേജർ രവി തിരിച്ചു പറഞ്ഞത്. അതേസമയം സാന്ദ്രയ്ക്ക് ഫ്രൈഡേ ഫിലിം ഹൗസുമായി ഒരു ബന്ധവുമില്ല എന്ന തന്റെ പഴയ കുറിപ്പും ചേർത്ത് വിജയ് ബാബുവും പങ്കുവച്ചിരുന്നു. സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ഉപയോഗിച്ച് ജനശ്രദ്ധ നേടുന്നത് സൂക്ഷിച്ചു വേണം എന്ന് വിജയ് ബാബു പറഞ്ഞു. തന്നെ പ്രകോപിപ്പിക്കരുതെന്നും അങ്ങനെയുണ്ടായാൽ 2010 മുതലുള്ള ചാറ്റുകൾ പുറത്തുവിടുമെന്നും ഭീഷണി സ്വരത്തിലാണ് വിജയ് ബാബു പ്രതികരിച്ചത്. മനുഷ്യരെക്കാൾ വിശ്വാസയോഗ്യമായതുകൊണ്ട് തനിക്ക് മൃഗങ്ങളെയാണ് ഇഷ്ടമെന്നും വിജയ് ബാബു തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സാന്ദ്രയുടെ ബാനറിന്റെ പേരിൽ 2 സിനിമകളെ ഉള്ളൂ. ബാക്കിയുള്ള സിനിമകൾ സാന്ദ്ര പാർട്ട്ണറായിരുന്ന മറ്റൊരു ബാനറിന്റെ പേരിലാണ്. ഒരാൾക്ക് മത്സരിക്കണമെങ്കിൽ 3 സിനിമകൾ സ്വന്തം കമ്പനിയുടെ പേരിൽ സെൻസർ ചെയ്തിരിക്കണം. അതില്ലാത്തത് കൊണ്ടാണ് സാന്ദ്രയുടെ അപേക്ഷ തള്ളിയത് എന്നാണ് അസോസിയേഷൻ പറഞ്ഞിരുന്നത്. അതേസമയം സാന്ദ്ര മമ്മൂട്ടിയെ വിമർശിച്ചതും മേജർ മറുപടി നൽകിയിരുന്നു. ഇവർ ഈ സമയത്ത് മമ്മൂക്കയെ ഈ കാര്യത്തിൽ വലിച്ചിഴക്കേണ്ടുന്ന കാര്യമില്ല. ഒരു വ്യക്തിത്വമുള്ള മനുഷ്യനാണ് മമ്മൂക്ക. അവരുടെ പടത്തിന് ഡേറ്റ് കൊടുത്തിട്ട് മാറി എന്നൊക്കെ പറയുന്നതിൽ കഴമ്പില്ല. മമ്മൂക്കയെ പോലെ ഒരാളെ ഇങ്ങനെയൊരവസ്ഥയിൽ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവന്ന് ചെളി വാരിയെറിഞ്ഞത് ഒട്ടും ശരിയായ കാര്യമായി തോന്നില്ല.
വളരെ മോശമായ പരിപാടിയായി പോയി. അത് അവരുടെ പക്വതയില്ലായ്മയാണ് അവിടെ കാണിക്കുന്നത്. മമ്മൂക്കയെ ഒരുപാട് ബഹുമാനിക്കുന്ന വ്യക്തിയെന്ന നിലയിൽ ഈ കാര്യത്തിൽ ഞാൻ മമ്മൂക്കയോടൊപ്പമാണ്. ഇങ്ങനെയാണ് മേജർ രവി പറഞ്ഞ വാക്കുകൾ. ഏതായാലും സാന്ദ്ര തോമസ് എന്ന ഒറ്റയാൾ പോരാളി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഒരു കൂട്ടം വമ്പന്മാർ. പോരിനൊടുവിൽ വിജയം ആരുടെ ഭാഗത്താണ് എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. പോര് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോരിന്റെ അവസാനം സംഘടനയുടെ നന്മയിലേക്കുള്ളതായിരിക്കട്ടെ.